നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻ വീഡിയോകളും അറിയിപ്പുകളുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അവർക്ക് കൂടി ഉപകാരപ്രദമാക്കുക. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു സപ്പോർട്ട് നൽകുക. സർവീസ് പെൻഷൻകാരുടെ വിവരശേഖരണ നടപടികൾ ആരംഭിച്ചതോടുകൂടി പെൻഷൻകാരെ ലക്ഷ്യമിട്ടുള്ള സൈബർ തട്ടിപ്പുകളും ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. പെൻഷൻകാരെ ഫോണിൽ വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞു കേൾപ്പിച്ച് ഒ ടി പി ചോർത്തിയാണ് പുതിയ തട്ടിപ്പ് നടത്തുന്നത്. വിവരശേഖരണത്തിൻ്റെ ഭാഗമായി ട്രഷറിയിൽ നിന്നും വിളിക്കുകയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒ ടി പി നൽകിയ പലരും തട്ടിപ്പുകാരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പെൻഷൻകാരെ ലക്ഷ്യമിട്ടാണ് സൈബർ തട്ടിപ്പുകാർ ഇപ്പോൾ വലവിരിച്ചിരിക്കുന്നത്. പ്രധാനമായും ജീവൻ പ്രമാണപത്രയുടെ പേരിലാണ് തട്ടിപ്പ് നൽകുന്നത്. ട്രഷറി ഡയറക്ടറേറ്റിൽ നിന്നാണെന്ന വ്യാജേനയാണ് ഫോൺ വിളി എത്തുക. നിയമന തീയതി, വിരമിക്കൽ തീയതി, pension payment order number, Aadhaar number, സ്ഥിരമായുള്ള മേൽവിലാസം, ഇമെയിൽ I D, വിരമിക്കുമ്പോൾ ലഭിച്ച തുക, മാസ പെൻഷൻ, നോമിനി തുടങ്ങിയ വിവരങ്ങളെല്ലാം അവർ പറയും. ജീവൻ പ്രമാൺ പത്ര പുതുക്കുന്നതിനായി ലഭ്യമായ വിവരങ്ങൾ സ്ഥിരീകരിക്കണം എന്നും അതിനായി ഫോണിൽ വരുന്ന ഒ ടി പി പറഞ്ഞു കൊടുക്കണം എന്നും ആവശ്യപ്പെടും. പറയുന്ന വിവരങ്ങളെല്ലാം ശരിയായതിനാൽ സംശയം കൂടാതെ ഒ ടി പി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അതോടുകൂടി പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ നിയന്ത്രണം തട്ടിപ്പുകാരുടെ കയ്യിൽ ലഭിക്കും. ഇങ്ങനെ നിയന്ത്രണം ലഭിക്കുന്ന തട്ടിപ്പുകാർ തുക മുഴുവനായും പിൻവലിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ നടത്തുന്നത്. പെൻഷൻ മസ്റ്ററിങ് സർക്കാർ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിർബന്ധമാണ്. കേന്ദ്ര സർക്കാർ പെൻഷൻകാർക്കാണ് ജീവൻ പ്രമാൺ പത്ര ആവശ്യം. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഓരോ വർഷവും ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. അതിനുവേണ്ടി ജീവൻ പ്രമാൺ ആവശ്യമാണ്. എന്നാൽ ജീവൻ പ്രമാൺ പത്ര പുതുക്കുന്നതിനായി ഫോണിലോ ഓൺലൈനിലൂടെയോ ബന്ധപ്പെടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. തട്ടിപ്പിൽ കുടുങ്ങരുതെന്ന മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്. കേരള സർവീസ് പെൻഷൻ ഗുണഭോക്താക്കളും വർഷത്തിലൊരിക്കൽ നിർബന്ധമായി മസ്റ്ററിംഗ് നടത്തണം. ട്രഷറിയിലെത്തി മസ്റ്ററിംഗ് നടത്താനാകാത്തവർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതിയാകും. സമയബന്ധിതമായി ഇത് ചെയ്യാതിരുന്നാൽ പെൻഷൻ മുടങ്ങും. മസ്റ്ററിംഗ് കാലാവധി തീരും മുൻപ് പെൻഷൻകാരുടെ ഫോണിലേക്ക് ട്രഷറിയിൽ നിന്ന് സന്ദേശം അയക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തട്ടിപ്പ് സംഘത്തിൻ്റെ വല സംസ്ഥാന പെൻഷൻ ഗുണഭോക്താക്കളിലേക്കും നീണ്ടേക്കാം. പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരച്ചോർച്ചയാണ് ഇതിനെല്ലാം കാരണം. പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ പൂർണ്ണ രൂപത്തിൽ തട്ടിപ്പുകാർക്ക് എങ്ങനെ ലഭിച്ചു എന്നതാണ് ചോദ്യം. സർക്കാർ സംവിധാനത്തിൽ നിന്നുണ്ടായ വിവരച്ചോർച്ച മൂലം ദുരിതം അനുഭവിക്കുന്നത് നിസ്സഹായരായ പെൻഷൻ ഗുണഭോക്താക്കളാണ്. അതിനാൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പെൻഷൻ സമൂഹം ആവശ്യപ്പെടുന്നു.
ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതിദിനം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഫോൺ വിളികൾ എത്തുന്നുണ്ടെന്ന് സംസ്ഥാന സൈബർ ഓപ്പറേഷൻ വിഭാഗം പറയുന്നു. പരാതികൾ തൊണ്ണൂറ് ശതമാനവും ഒരു ലക്ഷം രൂപയിൽ താഴെ നഷ്ടപ്പെടുന്നവരുടേതാണ്. ഇത്തരത്തിൽ ദിവസേന ഒന്നേകാൽ കോടിയോളം രൂപ നഷ്ടപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. ഇനി എങ്ങനെ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാം എന്നാണ് പറയുന്നത്. അജ്ഞാത നമ്പറുകളിൽ നിന്ന് വിവരങ്ങൾ ആവശ്യപ്പെട്ടുള്ള വിളികൾ അവഗണിക്കുക. ഒ ടി പി പോലെയുള്ള അതീവ രഹസ്യ വിവരങ്ങൾ ആരുമായും നിങ്ങൾ പങ്കുവയ്ക്കരുത്. മസ്റ്ററിങ്ങിനും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനും വേണ്ടി ട്രഷറിയുമായി നേരിട്ട് ബന്ധപ്പെടുക. T S B, P T S B cheque book ലഭിക്കുവാൻ ഒ ടി പി കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് ട്രഷറി ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് മാത്രം ചെയ്യുക. തട്ടിപ്പിനിരയാവുകയാണെങ്കിൽ എത്രയും വേഗം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുകൂടാതെ cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റിലും പരാതി അറിയിക്കുവാൻ സാധിക്കും. സംസ്ഥാന സർക്കാർ പെൻഷൻകാരുടെ വിവരശേഖരണ നടപടികൾ തുടക്കമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പെൻഷൻ വാങ്ങുന്നവർ ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപും പുതിയ പെൻഷൻകാർ ആറ് മാസത്തിനുള്ളിലും വിവരങ്ങൾ നിർദ്ദിഷ്ട ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കണം. ബാങ്ക് വഴി പെൻഷൻ വാങ്ങുന്നവരടക്കം എല്ലാ പെൻഷൻകാരിൽ നിന്നും നിശ്ചിത ഫോമിൽ വിവരം ശേഖരിക്കാനാണ് ട്രഷറി ഡയറക്ടറുടെ നിർദ്ദേശം. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഇതിനൊപ്പം നൽകണം. പേര്, വിലാസം, ജനനത്തീയതി, Aadhaar number, Medisep I D, phone number, PAN card number അല്ലെങ്കിൽ പാൻ കാർഡിൻ്റെ ഫോട്ടോ കോപ്പി, ഇമെയിൽ വിലാസം, പെൻഷൻ വാങ്ങുന്ന തീയതി, പി പി ഒ നമ്പർ, മറ്റ് പെൻഷനുകളുടെ വിവരങ്ങൾ എന്നിവയെല്ലാം ഫോറത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. അന്യസംസ്ഥാന പെൻഷനുകൾ, സെൻട്രൽ പെൻഷൻ, മിലിറ്ററി പെൻഷൻ എന്നിവ വാങ്ങുന്നവരും വിവരങ്ങൾ നൽകണം. ഒപ്പ് രേഖപ്പെടുത്തുവാൻ കഴിയാത്തവരുടെ വിരലടയാളം പി ഇ എൻ നമ്പറുള്ള സംസ്ഥാനത്തെ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇത്രയുമാണ് വിവരങ്ങൾ. തുടർന്നും ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളും വാർത്തകളും ഇൻഫർമേഷൻസുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.